Faizabad Lok Sabha സീറ്റിലെ ബി ജെ പിയുടെ നാണംകെട്ട തോൽവിക്ക് ശേഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആരാണെന്നറിയാവോ? അത് അയോധ്യയിലെ ജനങ്ങളാണ്. അയോധ്യയിലെ തോൽവിക്ക് ശേഷം രാജ്യത്ത് അയോധ്യയിലെ ജനങ്ങളെ സമൂഹമാധ്യമങ്ങളിൽ തുടർച്ചയായി ട്രോളുകയും അവരെ രാജ്യദ്രോഹികളെന്ന് വിളിക്കുകയും ചെയ്യുന്നു. വിളിക്കുന്നത് ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, സംഘികൾ തന്നെ. ജൂൺ നാലിന് ഫലം വന്നതിന് ശേഷം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ആളൊഴിഞ്ഞിരിക്കുകയാണെന്നും ബി ജെ പിയുടെ തോൽവി കാരണം രാമക്ഷേത്രം സന്ദർശിക്കാൻ ഭക്തർ വരുന്നില്ലെന്നുമുള്ളത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ പലപ്പോഴായി സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളതുമാണ്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ആയിരക്കണക്കിന് വീടുകളും കടകളും ചില ചെറിയ ക്ഷേത്രങ്ങളും തകർത്തിരുന്നു. എന്നാൽ ഇതിൻ്റെ പേരിൽ ആർക്കും നഷ്ടപരിഹാരം നൽകിയില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അയോധ്യയിൽ ബി ജെ പി തോറ്റതെന്നും പറയപ്പെടുന്നു. സ്വാഭാവികമായും ഈ കാര്യങ്ങൾ കേൾക്കുന്നവർ ഈ പറയുന്ന കാര്യങ്ങളിൽ ഭൂരിഭാഗവും വിശ്വസിക്കും. അയോധ്യയിൽ ബി ജെ പി തോറ്റത് ഇതൊക്കെ കൊണ്ടാണെന്ന് പലർക്കും തോന്നാം. കാരണം അവരുടെ കയ്യിലിരിപ്പ് അത്തരത്തിലുള്ളതാണല്ലോ. എന്നാൽ വാസ്തവത്തിൽ അയോധ്യയിൽ എന്താണ് സംഭവിച്ചത്? സംഘപരിവാർ പ്രവർത്തകരുടെ അഭിമാനത്തിൻ്റെ പ്രതീകമായ അയോധ്യയിൽ എങ്ങനെയാണ് അവർ തോറ്റത്? ആദ്യമേ തന്നെ പറയട്ടെ, തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോറ്റത് അയോധ്യയിലല്ല, ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലാണ്. ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ അഞ്ച് അസംബ്ലി സീറ്റുകളുണ്ട്. അതിലാദ്യ സീറ്റ് അയോധ്യ, രണ്ടാമത്തേത് റുദൌലി, മൂന്നാമത്തേത് മിൽക്കിപൂർ, നാലാമത്തേത് ബിക്കാപൂർ, അഞ്ചാമത്തേത് ദരിയാബാദ്. ഇതിൽ ഏറ്റവും രസകരമായ വസ്തുത എന്തെന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ അഞ്ച് നിയമസഭാ സീറ്റുകളിൽ അയോധ്യയിൽ മാത്രമാണ് ബി ജെ പി വിജയിച്ചതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അയോധ്യ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി സമാജ്വാദി പാർട്ടിയെ പരാജയപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ബാക്കി നാല് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി ബി ജെ പിയെ പരാജയപ്പെടുത്തി. സ്വാഭാവികമായും ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി പരാജയപ്പെട്ടു, സമാജ്വാദി പാർട്ടി വിജയിക്കുകയും ചെയ്തു. ശ്രീരാമക്ഷേത്രം പണിത അയോധ്യയിൽ ഇവിടുത്തെ ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ വിജയിപ്പിക്കുകയും അവിടെ സമാജ്വാദി പാർട്ടിയുടെ നാലായിരത്തിലധികം വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കുകയും ചെയ്തുവെന്നാണ് ഇത് കാണിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള നാല് അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് സമാജ്വാദി പാർട്ടിയേക്കാൾ കുറവ് വോട്ടാണ് ലഭിച്ചത്. ഇതുമൂലം ബി ജെ പിക്ക് ഇത്തവണ ഫൈസാബാദ് സീറ്റിൽ അമ്പതിനായിരത്തോളം വോട്ടുകളുടെ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിൻ്റെ പേരിൽ വീടുകളും കടകളും തകർന്ന ആളുകൾ നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ ബി ജെ പിയോട് രോഷാകുലരാണെന്നും അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയതെന്ന വാദവും ഉയരുന്നുണ്ട്. എന്നാൽ അതല്ല, നഷ്ടപരിഹാരം മുഴുവൻ കൊടുത്തു തീർത്തു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷേത്രങ്ങളും വിമാനത്താവളങ്ങളും ആശുപത്രികളും റോഡുകളും നിർമ്മിക്കാൻ വീടുകളും കടകളും തകർത്ത അയോധ്യയിൽ ബി ജെ പി തോറ്റിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ക്ഷേത്രം പണിയുകയോ ആരുടെയും വീടോ കടയോ തകർക്കുകയോ ചെയ്യാത്ത നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി തോറ്റു. അതായത് പറഞ്ഞു വന്നത്, ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നായ അയോധ്യ ഒഴിച്ച് മറ്റെല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി ഭംഗിയായി തോറ്റു. അങ്ങനെ ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി തോറ്റു എന്ന് ചുരുക്കം.
ഇതിനിടയിലും മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബി ജെ പി പതിനായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ദരിയാബാദ് നിയമസഭാ സീറ്റ് അയോധ്യ ജില്ലയിലല്ല സ്ഥിതി ചെയ്യുന്നത്, ബരാബങ്കി ജില്ലയിലാണ്. അയോധ്യയിലെ ക്ഷേത്രവും വിമാനത്താവളവും റോഡും വീതി കൂട്ടുന്നതിനായി വീടുകളും കടകളും തകർത്തവർക്ക് സർക്കാരും ഭരണകൂടവും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം നൽകിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ തുക ആ സമയത്ത് തന്നെ സർക്കാർ വസ്തു ഉടമകളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു എന്നാണ് അയോധ്യ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഫൈസാബാദിലെ ബി ജെ പിയുടെ തോൽവിക്ക് കാരണം ബി ജെ പി മുതലെടുക്കാൻ ശ്രമിച്ചതുകൊണ്ട് അയോധ്യയിലെ ശ്രീരാമന് കോപം ഉണ്ടായി പ്രതികാരം ചെയ്യുകയായിരുന്നു എന്നൊക്കെ നമുക്ക് വെറുതെ പറഞ്ഞു നടക്കാം. എന്നാൽ തോൽവിക്കുള്ള യഥാർത്ഥ കാരണം അതാണോ? ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പി നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിലൊന്ന്, ബി ജെ പി രാജ്യത്തിൻ്റെ പല ഭാഗത്തും ചെയ്തിട്ടുള്ള വിദ്യ തന്നെ. ഹിന്ദു വോട്ടർമാരെ ജാതികളാക്കി തിരിച്ച് സമാജ്വാദി പാർട്ടി നടത്തിയ പരീക്ഷണമാണ് ഫൈസാബാദിൽ ബി ജെ പിയെ തകർത്തത്. പലയിടത്തും ബി ജെ പി ചെയ്തത് ഫൈസാബാദിൽ തിരിച്ചു കിട്ടിയെന്നർത്ഥം. ഉത്തർപ്രദേശിലെ മറ്റു സീറ്റുകൾ പോലെ ഫൈസാബാദിലും ഹിന്ദുക്കൾക്കിടയിൽ ജാതിക്കളി കളിക്കാതെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാകില്ലെന്ന് അഖിലേഷ് യാദവിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ദളിതനായ അവധേഷ് പ്രസാദിനെ ഈ സംവരണം അല്ലാത്ത സീറ്റിൽ അഖിലേഷ് യാദവ് തന്റെ സ്ഥാനാർത്ഥിയാക്കിയത്. ഫൈസാബാദിലാകെ പതിനെട്ട് ലക്ഷം വോട്ടർമാരുണ്ട്. അതിൽ ഇരുപത്തിയാറ് ശതമാനം ദളിതരാണ്. അവരിൽ പാസി സമുദായത്തിൽ നിന്നുള്ളവരുടെ എണ്ണം മൂന്ന് ലക്ഷത്തിലധികം വരും. ഇതുകൂടാതെ പതിനാല് ശതമാനം മുസ്ലിങ്ങളും പന്ത്രണ്ട് ശതമാനം യാദവന്മാരും ഈ സീറ്റിലുണ്ട്. ഈ ജാതികളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അഖിലേഷ് യാദവ് അവധേഷ് പ്രസാദിനെ ഇവിടെ നിന്ന് മത്സരിപ്പിച്ചത്. നമ്മുടെ അയോധ്യ നമ്മുടെ കാശി, ഇത്തവണ അവധേഷ് പാസി എന്ന മുദ്രാവാക്യവും ഉയർത്തിയാണ് സമാജ്വാദി പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ജാതി സമവാക്യങ്ങളിൽ ഉള്ള സമാജ്വാദി പാർട്ടിയുടെ ഈ ഇടപെടലാണ് ഫൈസാബാദിൽ ബി ജെ പിയുടെ പരാജയത്തിലേക്ക് വഴിവച്ച ഒരു ഘടകം. ഫൈസാബാദിൽ ബി ജെ പിയുടെ തോൽവിക്ക് വഴിവച്ച മറ്റൊരു പ്രധാന ഘടകം ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗിനെതിരെയുള്ള ഭരണവിരുദ്ധ നടപടിയാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ട് തവണ ഈ മണ്ഡലത്തിൽ നിന്ന് ലല്ലു സിംഗ് വിജയിച്ചിരുന്നു. ഇത്തവണ അദ്ദേഹത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ കടുത്ത അമർഷമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാദേശിക നേതാക്കൾ ഇത്തവണ ഈ സീറ്റിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നു എങ്കിലും അത് നടന്നില്ല. കടുത്ത ഭരണവിരുദ്ധത കാരണം ലല്ലു സിംഗ് ഇവിടെ നിന്നും പരാജയപ്പെട്ടു. മാത്രമല്ല, ഇപ്പോഴത്തെ Samajwadi party M P Awadhesh Prasad Lallu സിംഗിനേക്കാൾ ശക്തനായ സ്ഥാനാർത്ഥിയുമായിരുന്നു. നേരത്തെ ലല്ലു സിംഗ് ഒൻപത് തവണ എം എൽ എ ആയിരുന്നത് ഭരണവിരുദ്ധ തരംഗത്തിന് ശക്തി കൂട്ടി. അതുകൊണ്ട് തന്നെ ഈ ദുഷ്കരമായ സീറ്റിൽ ലല്ലു സിംഗിൻ്റെ പരാജയം ഉറപ്പാക്കുകയായിരുന്നു. ഈ തോൽവിയുടെ മൂന്നാമത്തെ പ്രധാന കാരണം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ലല്ലു സിംഗിൻ്റെ വായിൽ നിന്നും വീണ ഒരു കാര്യമാണ്.
ഭരണഘടന മാറ്റാൻ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് വേണമെന്ന് ലല്ലു സിംഗ് തന്നെ തിരഞ്ഞെടുപ്പിൽ പ്രസ്താവന നടത്തിയിരുന്നു. ഈ പ്രസ്താവനയുടെ പ്രതിഫലനം വളരെ വലുതായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തോൽവിയാണ് നേരിട്ടത്. ലല്ലു സിംഗിൻ്റെ ഈ പ്രസ്താവന പ്രതിപക്ഷം വലിയ വിഷയമാക്കി ഉയർത്തിക്കാട്ടി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഭരണഘടന മാറ്റി സംവരണം അവസാനിപ്പിക്കുമെന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സൂചന ഈ വിഷയത്തിൽ പിന്നോക്കക്കാരുടെയും ദളിതരുടെയും വോട്ടുകൾ ബി ജെ പിയിൽ നിന്ന് വേർപെടുത്തുകയായിരുന്നു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ബൈബിളിലെ മത്തായിയുടെ സുവിശേഷത്തിലെ വാക്കുകളാണിത്. അതേ അവസ്ഥയാണിന്ന് ബി ജെ പിക്ക്. ഇത്തവണ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് പ്രധാനമായും രാമക്ഷേത്രം എന്ന ഒറ്റ വിഷയത്തെ മുൻനിർത്തിയാണ്. എന്നാൽ രാമക്ഷേത്രം നിലനിൽക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളത് ചരിത്രത്തിൻ്റെ നിയോഗമാകാം. മുൻപ് നമ്മളൊരു വീഡിയോയിൽ സംസാരിച്ചതുപോലെ അയോധ്യയെയും രാമക്ഷേത്രത്തെയും മുതലെടുക്കാൻ ബി ജെ പി എന്നൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അന്നെല്ലാം ബി ജെ പിക്ക് അവിടെ അടിതെറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റെന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാലും സാധാരണക്കാർ വിശ്വസിക്കുന്നത് രാമക്ഷേത്രം വച്ച് മുതലെടുക്കാൻ ശ്രമിച്ച ബി ജെ പിയെ ശ്രീരാമൻ ശിക്ഷിച്ചു എന്ന് തന്നെയാണ്.